pension ന്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Vishnu creation എല്ലാ pension അറിയിപ്പ് പറയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. pension ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് നാളെ മുതൽ pension ബാങ്ക് അക്കൗണ്ടിലെത്തും. മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് വീതം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും pension തുക എത്തിച്ചേരും. ഇതിനുവേണ്ടി ആവശ്യമായ ആയിരത്തി എണ്ണൂറ് കോടി രൂപ സർക്കാർ അനുവദിച്ചു. ഇന്ന് മുംബൈ ബോട്ട് ഓഫീസിൽ വെച്ച് കടപ്പത്രം ലേലം കൊള്ളുകയാണ്. രണ്ടായിരം രൂപയാണ് കേന്ദ്രം കേരളത്തിന് അനുവദിച്ചത് പെൻഷനും മറ്റു ആവശ്യങ്ങൾക്കും വേണ്ടി. ഇന്ന് തുക എത്തിക്കഴിഞ്ഞാൽ നാളെ തൊട്ട് വിതരണം ആരംഭിക്കും. കഴിഞ്ഞ മാസം കുടിശ്ശികയിൽ നിന്ന് ഒരു മാസം ഇതിനൊപ്പം നൽകാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇത് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ധനമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ശേഷിക്കുന്ന രണ്ട് മാസത്തെ തുക അടുത്ത മാസം അടുത്ത മാസം വെച്ച് ഉടനെ അതും വിതരണം ചെയ്ത് തീർക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. മൂന്ന് മാസങ്ങളിൽ അടുപ്പിച്ച് മൂവായിരത്തി ഇരുന്നൂറ് വെച്ച് വിതരണം ചെയ്ത് തീർക്കാനാണ് സർക്കാരിന്റെ നീക്കം. സുരക്ഷാ അധികൃതർ കൃത്യമായി നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ള ആളുകൾ കൃത്യമായിട്ട് നാളെ മുതൽ pension തുക എത്തിച്ചേരും. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. നാളെ ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് ശേഷമാണ് വിതരണം ആരംഭിക്കുക. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.